നമസ്കാരം. കേരളത്തെ തന്നെ നടുക്കിയ കണ്ണവം സ്കൂൾ ദുരന്തം നടന്ന് ഇന്നേക്ക് അൻപത്തി അഞ്ച് വർഷം പിന്നിടുകയാണ്. കണ്ണവം സ്കൂളിനു വേണ്ടി നിർമ്മിച്ച പുതിയ കെട്ടിടം തകർന്നാണ് പതിനാല് ജീവനുകൾ പൊലിഞ്ഞുപോയത്. ഓലഷെഡിൽ നിന്നും ഓടുപാകിയ പുതിയ ക്ലാസ് റൂമിലെത്തിയതിന്റെ സന്തോഷത്തിലായിരുന്നു നൂറ്റി അറുപത് കുട്ടികൾ. മനുഷ്യനാദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ വാർത്ത പത്രത്തിൽ വായിച്ചതിന്റെ ആഹ്ലാദം പങ്കിട്ടുകൊണ്ടിരിക്കെയാണ് കനത്ത മഴയ്ക്കൊപ്പം എത്തിയ ചുഴലിക്കാറ്റ് നിമിഷ നേരം കൊണ്ട് എല്ലാം തകർത്തെറിഞ്ഞത്. പുതുതായി നിർമ്മിച്ച നാലാം ക്ലാസ് റൂം അടങ്ങിയ കെട്ടിടം പൂർണ്ണമായും നിലം പൊത്തി. കുട്ടികൾ ചെങ്കല്ലും മൺകട്ടയും മരത്തടികളും ഓടുമടങ്ങിയ കൂമ്പാരത്തിനടിയിലായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ജൂലൈ ഇരുപത്തിരണ്ടിന് മൂന്നോടെയാണ് ദുരന്തമുണ്ടായത്. മുഴുവൻ കുട്ടികൾക്കും സാരമായി പരിക്കേറ്റു. അക്കാലത്ത് കണ്ണവം ഉൾപ്പെടുന്ന വനമേഖലയിലെ ഏക വിദ്യാലയമായിരുന്നു കണ്ണവം യു പി സ്കൂൾ. ആദിവാസി വിഭാഗത്തിൽ നിന്നുൾപ്പെടെയുള്ള കുട്ടികളുടെ പ്രധാന പഠന കേന്ദ്രവും ഈ സ്കൂളായിരുന്നു. കണ്ണവം ദുരന്തം അൻപത്തിയഞ്ച് വർഷം പിന്നിടുകയാണെന്ന് സ്കൂൾ അധ്യാപിക പി വി മോളി പറഞ്ഞു.
ഇന്ന് നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് ഏറ്റവും വേദനാജനകമായൊരു ദിവസമാണ്. അൻപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി ഒരു പ്രകൃതി ദുരന്തത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സ്കൂള് തകരുകയും ഇന്ന് നമ്മോടൊപ്പം ഉണ്ടാവേണ്ടിയിരുന്ന പതിനാല് കുട്ടികൾ നമ്മെ വിട്ടുപോവുകയും ചെയ്ത ഒരു ദിവസമാണിന്ന്. അതിൻ്റെ ഭാഗമായിട്ട് സ്കൂൾ അസംബ്ലി ചേർന്ന് മൗനം ആചരിച്ചു. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. ആ ഒരു സ്മരണയുടെ ഓർമ്മ പേറിക്കൊണ്ട് ജീവിക്കുന്ന ധാരാളം ആളുകൾ നമ്മളെ ഇടയിലുണ്ട്.
സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ സ്കൂൾ ദുരന്തങ്ങളിലൊന്നായാണ് കണ്ണവം സ്കൂൾ ദുരന്തം ഇന്നും അറിയപ്പെടുന്നത്. Media four Koothuparamba.
തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട.
പൂഴിയില്ലാതെ എങ്ങനെയാ തേപ്പ് നടക്കൂ മേസ്തിരി?
പൂഴിക്ക് പകരമിതാ ജിയോ സാൻഡ്.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ മികച്ച ഗുണമുണ്ടെന്ന് മാത്രമല്ല, ഹൈബ്രിഡ് വാഷ് ചെയ്ത നല്ല സ്മൂത്ത് സാൻഡാണ്. വണ്ടികളിതാ ശറപറ പോകുന്ന കണ്ടോ മാഷേ?
ആഹാ.
ജിയോ മിക്സ് കോൺക്രീറ്റ്, നല്ല ഗ്യാരണ്ടിയുള്ള ഉഗ്രൻ കോൺക്രീറ്റ് മിക്സ് ആണ് ജിയോ മിക്സ് കോൺക്രീറ്റ്. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും. കോൺക്രീറ്റ് ചെയ്യാൻ Jio sand and Jio mix concrete.
ഉം.